ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, ഫീലിങ്സ് എന്താണ് എന്നുള്ളതൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ചായിട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് കാർഡ്സുകൾ വന്നിട്ടുണ്ട്. ഇതാണ് മാസ്റ്റർ കാർഡ് തന്നെ വന്നിരിക്കുന്നത്. ഗിൽറ്റ് എന്നുള്ളതാണ്. അവർ ചെയ്തു പോയൊരു കാര്യത്തെ ഓർത്ത് ഭയങ്കരമായിട്ടുള്ളൊരു കുറ്റബോധം ഫീൽ ചെയ്യാണ്. അതായത് അവർ നിങ്ങളോട് എന്തോ വലിയ തെറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് ആ വ്യക്തിയിൽ ഉണ്ടായിരിക്കുകയാണ്. അത് ആ വ്യക്തിയുടെ ഉറക്കം തന്നെ കെടുത്തുന്നുണ്ട്. മേ ബി നിങ്ങൾ തമ്മിലിപ്പോൾ ഒരു സമയത്ത് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. യെസ്, അവർ ഐസൊലേഷൻ, അതായത് അവർ ഒറ്റപ്പെട്ടു പോയൊരവസ്ഥ. അവർക്ക് എന്താണ് ഒന്ന് കരയാൻ കഴിയുന്നില്ല, അവർക്ക് ആ സങ്കടം പുറത്ത് ആരോടും ഷെയർ ചെയ്യാൻ കഴിയുന്നില്ല. ഒരു പക്ഷേ ഇത് നിങ്ങളുടെയും ഫീലിങ്സ് ആയിരിക്കാം. യെസ്, ഇത് രണ്ടു പേർക്കുമുള്ള ഫീലിങ്സ് ആണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. രണ്ടു പേർക്കും എപ്പോഴും same feelings and same situations എന്നാണ് കാണാൻ കഴിയുന്നത്. നിങ്ങളും ഈ വ്യക്തിയെ ഓർത്ത് ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട്. ഈ ഒരു സെപ്പറേഷൻ കൂടുതൽ പേർക്കും ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ സെപ്പറേഷൻ ആയിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വേദന മറ്റൊരാളോട് പറയാൻ കഴിയുന്നില്ല. അത്രയും നിങ്ങൾ ഉള്ളിൽ ഒതുക്കുന്നുണ്ട്, സപ്രസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു പെയിൻ എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. അത്രയും മാത്രം നിങ്ങളെ വിഷമിക്കുന്നുണ്ട്, നിങ്ങളുടെ പേഴ്സണും വേദനിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ തന്നെയായിരിക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ കയ്യിൽ നിന്ന് വന്നു പോയൊരു തെറ്റ് അല്ലെങ്കിൽ അവർ പറഞ്ഞു പോയൊരു വാക്കായിരിക്കാം ഈ ഒരു സാഹചര്യം ക്രിയേറ്റ് ആവാൻ കാരണമായിരിക്കുന്നത്. അവരിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് കോംപ്രമൈസ് ചെയ്ത് ഒന്നിച്ചൊരു ലൈഫ് റീസ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ ഒരു ബന്ധം തുടർന്ന് പോകണമെന്നുള്ളതാണ്. അത് മാത്രമാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഹാപ്പിനെസ് അവരുടെ ലൈഫിൽ കൊണ്ടുവരുന്നത് എന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. ആൻഡ് അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിലെ ഒരു കാര്യങ്ങളിലും അവർക്ക് ആക്റ്റീവായിട്ടിരിക്കാൻ കഴിയുന്നില്ല. അവരെപ്പോഴും അവരിങ്ങനെ തകർന്നിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഡിപ്രസ്ഡായി പോകുന്ന അവസ്ഥ, മടി പിടിച്ചിരിക്കുന്ന ഒരവസ്ഥ, അവരുടെ ജീവിത സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം. ഓക്കെ, അവർക്ക് എപ്പോഴും അവരുടെ മെമ്മറിയിൽ വരുന്നത് നിങ്ങളോടൊരുമിച്ച് ഉണ്ടായിരുന്ന സന്തോഷകരമായ നിമിഷങ്ങളാണ്. നിങ്ങളുടെ പ്രസൻസ് അവർക്ക് ഒരുപാട് അവരാഗ്രഹിക്കുന്നൊരു സമയമാണ്. അവർക്ക് അത്രത്തോളം നിങ്ങളെ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു ചിന്ത, ഒരു ലോസ് ഫീലിംഗ് അവർക്ക് ഉണ്ടാവുന്നു എന്നുള്ള അവരുടെ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് ഒക്കെയും ഇവിടെ വരുന്നുണ്ട്. അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത അത്രയും ഒരു പെയിൻഫുൾ സിറ്റുവേഷനാണ് അവർ കടന്നു പോകുന്നത്. അത്രയും സ്ട്രെസ്ഡാണ് ആ വ്യക്തി. അവരുടെ മനസ്സിൻ്റെ സങ്കടം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് അവർ അവരുടെ ലൈഫിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. ആ സാഹചര്യങ്ങളോട് അവർക്ക് ഫൈറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം അവരുടെ സങ്കടങ്ങൾ ഓർത്തൊന്ന് ഒറ്റയ്ക്ക് ഇരിക്കാൻ കഴിയുന്നില്ല. അവർക്ക് അതിനേക്കാളേറെ ഉള്ള സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസ് അവരുടെ ലൈഫിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. റിപ്പീറ്റായിട്ട് തന്നെ മറ്റാരുടെയോ കൈകളിലെ കളിപ്പാവയായിട്ട് ആ വ്യക്തി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതിന് നമുക്ക് മനസ്സിലാക്കാവുന്നത് ഈ വ്യക്തിക്കും നിങ്ങൾക്കുമിടയിൽ മറ്റൊരു വ്യക്തിയുണ്ട്. തേർഡ് പാർട്ടിയായിട്ട് കാണുന്നത് ചിലപ്പോൾ ആ വ്യക്തിയുടെ ഫാമിലി മെമ്പേഴ്സോ അല്ലെങ്കിൽ ആ വ്യക്തി ഭയക്കുന്നൊരു വ്യക്തിയോ അല്ലെങ്കിൽ അവർക്ക് ഒഴിവാക്കാൻ കഴിയാത്ത മറ്റൊരു വ്യക്തിയോ ഈ റിലേഷൻഷിപ്പിനെ ഒപ്പോസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ആ വ്യക്തി പറയുന്നത് ഇവർക്ക് ഫോഴ്സ്ഫുള്ളി കേൾക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇങ്ങനൊരു സാഹചര്യത്തിലാണ് അവരുള്ളത്. മേ ബി ഇത് നിങ്ങൾക്ക് അറിയാൻ കഴിയാത്ത ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായതായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളും ഈ ഒരു സിറ്റുവേഷനിൽ വേദനിക്കുന്നത്. ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നുണ്ടാവാം. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെയാണ് സാഹചര്യമെങ്കിലും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. സാഹചര്യം തീർച്ചയായിട്ടും നിങ്ങൾ മറികടക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ നൽകുന്നൊരു കാർഡാണിത്. റീബർത്താണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങൾ ഇപ്പോൾ തകർന്നിരിക്കുന്ന അല്ലെങ്കിൽ ഈ സാഹചര്യത്തോട് പൊരുത്തപ്പെടാൻ കഴിയാതെ വളരെയധികം വേദനയോടുകൂടി ഓരോ ദിവസവും ഓരോ രാത്രിയും തള്ളി നീക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ആ സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് ഒരു പുനർജന്മം ഉണ്ടാകുന്നു, ഒരു റീബർത്ത്, ആ സാഹചര്യത്തിലുള്ള ഒരു റീബർത്ത് ഉണ്ടാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ആ ഒരു ഹാർമണി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. ഓക്കെ, നമുക്ക് ക്ലാരിഫിക്കേഷനായിട്ട് എന്താണ് ലഭിക്കുന്നത് എന്ന് നോക്കാം. Clarification for this spread.
യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി കുറച്ച് മെച്ചുവേർഡായിട്ടൊക്കെ ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. സോറി. ആൻഡ് അവർ എന്താണ് ഈ ഒരു സമയത്ത് ഒരു ഔട്ട്സൈഡർ പോലെ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഭാഗത്ത് നിന്നവർ ചിന്തിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പ് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരണം, അല്ലെങ്കിൽ അവർ എടുത്ത തീരുമാനങ്ങൾ പലതും നിങ്ങളുടെ കാര്യത്തിൽ തെറ്റായിരുന്നു, നിങ്ങൾക്ക് അനുകൂലമായിട്ട് ചിന്തിക്കേണ്ടതായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ സ്വയം തിരുത്താൻ ആഗ്രഹിക്കുന്നൊരു മൊമെൻറ്റാണിത്. അതിനു വേണ്ടിയുള്ള അവസരത്തിന് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി ഇപ്പോൾ കാത്തിരിക്കുന്നത്. മേ ബി അവർ നിങ്ങളുടെ മുന്നിൽ വരാനുള്ള സാധ്യതകളാണ് പലതും നമുക്കിവിടെ വ്യക്തമാവുന്നത്. And yes, beyond illusion. Okay, നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ പേഴ്സണലിൽ ഉണ്ടാകുന്നു, ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ട്രാൻസ്ഫോർമേഷൻ്റെ സിഗ്നലാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ലൈഫിനോട് ഒരു വിരക്തി തോന്നുന്ന പോലെയൊക്കെയാണ് ഫീൽ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ കളർഫുൾ ആയിട്ടുള്ള മൊമെൻറ്റ്സ് തിരിച്ചു വരുമെന്ന് മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങളിപ്പോഴും പാസ്റ്റിൽ ഇങ്ങനെ കിടക്കുകയാണ്. പാസ്റ്റിൽ സംഭവിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്രയും നാളും നിങ്ങൾ അനുഭവിച്ച ആ ഒരു ട്രോമയിൽ നിങ്ങൾ കഴിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ സാഹചര്യം തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നും കടന്നു പോകും. നിങ്ങൾ അടുത്ത് എത്തിച്ചേരാൻ പോകുന്നത് അത്രയും വലിയ വലിയ രീതിയിലുള്ള മാറ്റങ്ങളിലേക്കാണ്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ പല കാര്യങ്ങളും ഈ ഒരു സമയം കൊണ്ട് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി എല്ലാ തെറ്റുകൾക്കും നിങ്ങളോട് സോറി പറഞ്ഞുകൊണ്ട് ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുകയാണ്. സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് പറയാം. ഓക്കെ, അവരുടെ ജീവിതത്തിൽ ഇത്രയധികം നെഗറ്റീവായിട്ടുള്ളൊരു സാഹചര്യം അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളും അത്രയും സ്ലോ ഡൗൺ ആയിട്ട് അവർക്ക് മുന്നോട്ട് പോകുന്നത് പോലെ ഫീൽ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അവർക്ക് ജീവിതത്തിലൊരു തീരുമാനം റൈറ്റായിട്ട് എടുക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു പലപ്പോഴും. ഇപ്പോൾ ആ വ്യക്തിയിൽ പല കാര്യങ്ങൾക്കും ഒരു റിയലൈസേഷൻ ഉണ്ടാകുന്നുണ്ട്. ആ ഒരു അവേക്കനിങ് സ്റ്റേജിലാണ് അവരുള്ളതെന്ന് അവർ അറിയിക്കുകയാണ്. ഓക്കെ, ഓരോ മൊമെൻറ്റിലും അവർ ലൈഫിൽ നിങ്ങളെ എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഓരോ ദിവസവും അവർക്ക് പ്രതീക്ഷകളാണുള്ളത്. ഓക്കെ, നിരന്തരമായിട്ടുള്ള സ്ട്രഗിളിലൂടെ അവർ കടന്നു പോകുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ആ സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് അവർ മനസ്സിലാക്കിയിരിക്കുന്നത് അവരുടെ കർമ്മത്തിൻ്റെ ആ ഫലം അവരിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാണ്. തീർച്ചയായിട്ടും ആ ഒരു നെഗറ്റിവിറ്റിയിലൂടെ അവർ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും അവരെ യൂണിവേഴ്സായിട്ട് തന്നെ അറിയിപ്പിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് കംപ്ലീഷൻ, അവർ മനസ്സിലാക്കുന്നത് നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിനൊരു പൂർണ്ണത ഉണ്ടാകുന്നില്ല. നിങ്ങളാണ് അവരുടെ ജീവിതത്തിൽ എത്രയധികം സന്തോഷം കൊണ്ടുവന്നിട്ടുള്ളൊരു വ്യക്തി. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളില്ലാതെ അവർ പൂർണ്ണരാകുന്നില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ആൻഡ് യെസ്, അവർ അത്രത്തോളം നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്, നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓരോ ദിവസവും ഓരോ ജീവിത സാഹചര്യത്തിനോടും അവർ ഫൈറ്റ് ചെയ്യണം. നിങ്ങളെ നേടിയെടുക്കുന്ന മൊമെൻറ്റ് വരെയും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുമെന്നുള്ളതാണ്. അവർക്ക് ഓരോ ദിവസവും നിങ്ങളുടെ ഒരു പ്രതീക്ഷയിലാണ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ആൻഡ് ഫൈനലി യെസ്, അവർ ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്, ഒരുപാട് കോൺഷ്യസ്നെസ് അവർക്ക് ഉണ്ടായിരിക്കുകയാണ്. ഓക്കെ, ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. ഈ വ്യക്തി സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കാം. എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂ ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ഈ വ്യക്തി എബ്രോഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എബ്രോഡ് ആയിരിക്കാം. ലോങ് ഡിസ്റ്റൻസ് ഉള്ള റിലേഷൻഷിപ്പ് കാണുന്നുണ്ട്. ഈ വ്യക്തിക്ക് ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ളതുപോലെ കാണുന്നുണ്ട്. ചില കാര്യങ്ങളോട് ഇവർക്കൊരു അഡിക്ഷൻ ഉള്ളതുപോലെ കാണുന്നുണ്ട്. ആൻഡ് ഈ വ്യക്തി ഹൈലി സെൻസിറ്റീവാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് ഇമോഷണലായി പോകുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങളങ്ങനെയാണ് എന്ന് കാണുന്നു. ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ചില വാഹനങ്ങളോടൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. ആൻഡ് ഈ വ്യക്തിയുടെ കൈകൾക്ക് ചില പ്രത്യേകത ഉള്ളതാലേ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലുള്ള ചില പ്രത്യേകതയുള്ള കൈകളാണ് ഈ വ്യക്തിയുടേത്. ഒരുപാട് അട്രാക്റ്റീവായിട്ടുള്ള സംഭാഷണം ചെയ്യുന്ന വ്യക്തിയാണ്. ടോക്കറ്റീവാണ് ഈ പേഴ്സൺ. ആൻഡ് ഇനി ലെറ്റേഴ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ letter A, letter H, letter S, letter C, letter I, letter Z, letter O, letter P, letter E, letter H, letter U, letter W, letter K, letter N, letter P, letter I, letter A and letter B. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. അതുപോലെ number 21, number 30, number 3, 28, 49, 55, 13, number 11, number 7, 19 and number 52. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. നക്ഷത്രങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ അനിഴം നക്ഷത്രം, രോഹിണി, ആയില്യം, പൂരം, ഉത്രാടം, ഉത്രം, ചോതി, രേവതി, അശ്വതി എന്നീ നക്ഷത്രങ്ങൾ ഉള്ള വ്യക്തികളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.